രാത്രി ഓടിച്ച് കൊണ്ട് നിർത്തി കിടന്നുറങ്ങി രാവിലെ. അപ്പോൾ പൊതുവേ നമ്മൾ ഇപ്പോഴത്തെ വാഹനത്തെല്ലാം കമ്പ്യൂട്ടറാണ്. അപ്പോൾ കമ്പ്യൂട്ടറൊക്കെ ചെക്ക് ചെയ്ത് രാവിലെ അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് പോവും. ഞാൻ ചോദിക്കുന്നത് കൂട്ടുകാരെ, രാവിലെ മാനുവലൊക്കെ ആയിട്ട് ബോണറ്റൊക്കെ ഒന്ന് തുറന്ന് വല്ല പൈപ്പൊക്കെ പൊട്ടിയിട്ടുണ്ടോ, പിന്നെ എയറൊക്കെ ഒന്ന് അടിച്ച്, എയറെന്ന് പറഞ്ഞാൽ നമുക്ക് വാഹനത്തിൽ എയർ പൈപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, ഓക്കെ, സീറ്റിലൊക്കെ അതുപോലെ ഈ പൊടിയും മണ്ണും ഒക്കെ ഒന്ന് അടിച്ച് കളഞ്ഞ് ഇങ്ങനെ വാഹനം എടുക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. രാവിലെ നമ്മുടെ മാറ്റൊക്കെ ഒന്ന് തുടച്ച് പിന്നെ പൊടിപടലങ്ങളൊക്കെ ഒന്ന് എയറടിച്ച് കളഞ്ഞ് വണ്ടി എടുക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ക്ലച്ച് പെഡലൊക്കെ ഒന്ന് തുടച്ച്, okay, brake pedal, clutch pedal, accelerator ഇതൊക്കെ ഒന്ന് തുടച്ച് ആ എടുക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാര്യം നമുക്ക് പൊതുവെ ഇപ്പോൾ സൗദിയിൽ സമയമില്ല. രാത്രി വന്ന് കിടന്നുറങ്ങി രാവിലെ രാവിലെ വണ്ടി എടുത്തോണ്ട് ഒറ്റ പോക്കാ. കാര്യം കമ്പ്യൂട്ടറെല്ലാം പറയല്ലോ, അപ്പോൾ പിന്നെ ഒന്നും നോക്കണ്ട. അപ്പോൾ ശരിയായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ പഠിച്ച രീതിയിൽ തന്നെ എല്ലാം ഒന്ന് ചെയ്ത് വണ്ടിയൊക്കെ ഒന്ന് തുടച്ച് ഗ്ലാസ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വണ്ടി എടുക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ഒരു സുഖമാണ്. ശരിയല്ലയോ ഞാൻ പറഞ്ഞേ? അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടു കേട്ടോ, നല്ല റെസ്പോൺസ് ആയിരുന്നു. സാലറിയൊക്കെ കുറിച്ചായിരുന്നു ഇട്ടേ. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ വന്ന് കുറേ പള്ളൊക്കെ പറഞ്ഞു. കുഴപ്പമില്ല, നിങ്ങൾ എൻ്റെ ഫ്രണ്ട്സ് അല്ലയോ, നിങ്ങൾ വീഡിയോ കാണുന്നു, കമൻ്റ് ഇടുന്നു, thanks. നിങ്ങൾ പള്ളി പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഞാനിവിടുത്തെ സാലറിയെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് കയറി വരാം. ഇപ്പം നമ്മളിവിടെ വർക്ക് ചെയ്യുന്നല്ലോ, അപ്പം അതിനകത്ത് പലരും ചോദിച്ചു, നീ അവിടെ വർക്ക് ചെയ്യുന്നല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ചോദിച്ച് പലരും കമൻ്റ് ഇട്ടു. അതൊന്നും കുഴപ്പമില്ല. ഇവിടെ ഞാൻ സൗദി അറേബ്യയിൽ കൊള്ളത്തില്ലെന്നോ അല്ല സൗദി അറേബ്യ ട്രക്ക് ഓടിക്കാൻ വരരുതെന്നൊന്നും ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് നല്ല വിസ കിട്ടിയാൽ നിങ്ങൾക്ക് കയറി വരാൻ, കഷ്ടപ്പെടാൻ, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, ഞാൻ പറഞ്ഞതേ വണ്ടി ഒന്ന് ക്ലീൻ ചെയ്ത് രണ്ട് ഇതൊക്കെ രാവിലെ ഒന്ന് തുടച്ച് ഞാൻ, പിന്നെ ഗ്ലാസ് ഫ്രണ്ടിലെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ച് കേട്ടോ, വൃത്തിയായിട്ട് എല്ലാ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ച് രാവിലെ വണ്ടി എടുക്കുമ്പോഴേ ഒരു സുഖമാണ്. പിന്നെ അല്ലാത്തോളം ഓട്ടമാണല്ലോ, അല്ലാത്തോളം എന്ന് പറഞ്ഞാൽ നിർത്താതുള്ള ഓട്ടമാണ് പിന്നെ. അപ്പോൾ രാവിലെ ഒന്ന് ക്ലീൻ ചെയ്ത് ഫ്രണ്ട് മാത്രമൊക്കെ ഒന്ന് തുടച്ചുള്ളൂ കേട്ടോ. ഗ്ലാസും ഹെഡ്ലൈറ്റ് ഹെഡ്ലൈറ്റൊക്കെ ഞാൻ തുടച്ച്. അല്ല പിന്നെ രാത്രി പിന്നെ ലൈറ്റ് ഇടുമ്പോഴേ പൊടിയും മണ്ണും ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയറായിട്ട് നമുക്ക് വിഷം തരത്തില്ല. അപ്പോൾ അതൊക്കെ രാവിലെ ചെയ്തു, ഞാനൊന്ന് ക്ലീൻ ചെയ്തു. പിന്നെ അതുപോലെ നമ്മൾ ബോണറ്റൊന്നും തുറക്കാറേ ഇല്ല, ചിലപ്പം ആഴ്ചകളോളം തുറക്കാറില്ല. ആ കാര്യം വണ്ടിക്കകത്തെല്ലാം കാണിക്കുമല്ലോ എന്ന് വിചാരിച്ചാൽ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത്. ബോണറ്റൊക്കെ ഒന്ന് തുറന്ന് ഒന്ന് അപ്പിച്ച് എല്ലാം മാനുവലായിട്ടൊക്കെ ഒന്ന് നോക്കുക. രാവിലെ റേഡിയേറ്ററൊക്കെ നമുക്ക് നോക്കാം. ഇതിനകത്ത് ഞാൻ മിക്കവാറും നോക്കും. ഇതിനകത്ത് ഫുള്ള് വെള്ളമുണ്ട്, കൂളൻ്റുണ്ട്, ഇതിനകത്ത് കൂളൻ്റാണ്. പിന്നെ പൈപ്പ് ഒക്കെ തുടച്ച്, ഈ തുടയ്ക്കുമ്പോൾ എന്തുവാ നമുക്ക് മനസ്സിലാവും വല്ല ലീക്കോ വല്ലതും ഉണ്ടെങ്കിൽ. അപ്പോൾ അത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. റേഡിയേറ്ററിൻ്റെ പൈപ്പോ എ സിയുടെ പൈപ്പോ എവിടെയെങ്കിലും ടച്ച് ആവുന്നുണ്ടോ എന്ന് നോക്കണം. എ സിയുടെ പൈപ്പൊക്കെ പലയിടത്തും ടച്ചായി, ഇതാണ്ട് ഇങ്ങനെയൊക്കെ ടച്ചായി നിന്നാൽ ഓക്കെ അതൊക്കെ കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വേണ്ടതൊക്കെ ചെയ്ത് ഓടിക്കണം. എങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങളെങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. മാനുവലായിട്ട് ഒന്ന് ചെക്ക് ചെയ്യണം. എന്തെങ്കിലും പൊടിപടലങ്ങളോ നമ്മുടെ കവറോ പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ പേപ്പറോ വല്ലതൊക്കെ ഇവിടെ കയറി ഇരിപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. ഞാൻ രാവിലെ ഇവിടെ വെള്ളം ഒഴിച്ചു കേട്ടോ, വൈപ്പറിൽ വെള്ളമില്ലായിരുന്നു, ഫുള്ള് വെള്ളം ഒഴിച്ചു. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് വണ്ടി എടുക്കുന്നവരായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. കമ്പ്യൂട്ടർ കാര്യങ്ങളെല്ലാം പറയും, എന്നാലും എല്ലാം നമ്മൾ മാനുവലായിട്ട് നോക്കണം. ഫാൻ ഫാനൊക്കെ ഓക്കെ ആണോ, ലീഫൊക്കെ ഓക്കെ ആണോ, എല്ലാം ഉണ്ടോ, വല്ല ഒടിഞ്ഞിട്ടുണ്ടോ. പിന്നെ മാനുവലായിട്ട് ഓയിൽ നോക്കുന്ന ഇതിൻ്റെ ഇവിടാണ് കേട്ടോ. ഇവിടാണ് ഓയിൽ സ്റ്റിക്ക് കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്ത്. അല്ലാണ്ട് മഞ്ഞ കളർ കാണുന്നുണ്ടോ? ഈ ഡക്കൺ എടുത്തിട്ട് ഇവിടാണ് മാനുവലായിട്ട് ഓയിൽ നോക്കുന്ന സിസ്റ്റം. പിന്നെ ഇതൊക്കെ നോക്കുക, പൈപ്പോ എല്ലാം സ്റ്റീറിങ് ഓയിലിൻ്റെ പൈപ്പോ വല്ല ലീക്കായിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. അത് കഴിഞ്ഞ് പിന്നെന്തോ നമ്മൾ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്ത് രണ്ട് പ്രാവശ്യം പ്ലസ് ചെയ്ത് ബ്രേക്ക് വേണേൽ ചവിട്ടാം, ബ്രേക്ക് ചവിട്ടാതെ ഞെക്കി പിടിക്കണം. പക്ഷേ ലോങ് സെൽഫായിരിക്കും. വണ്ടി സ്റ്റാർട്ടാവും. വണ്ടി സ്റ്റാർട്ടായി. അപ്പോൾ ഇങ്ങനെയൊക്കെ വണ്ടി ഓടിക്കുന്ന ഒരു സുഖമല്ലയോ? അപ്പോൾ ആയിക്കോട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് കമൻ്റ് ഇടണേ. Thank you.